ഹലോ, ഞാൻ എല്ലാവരെയും ഇങ്ങോട്ടൊന്ന് ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാലേ ഒരു മധുരക്കിഴങ്ങ് പായസമാണ്. അപ്പോൾ ഇത് ഇന്ന് ഞങ്ങൾക്ക് ഫുഡിൻ്റെ എക്സിബിഷൻ നടക്കുന്നുണ്ട്, അതിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ മധുരക്കിഴങ്ങ് 1/2 കിലോ എടുത്തിട്ടുണ്ട്. 1/2 കിലോ മധുരക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് പകുതി നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കണം. അതിനുശേഷം പകുതി ചെറുതായിട്ട് അരിഞ്ഞ് വെക്കണം. ശർക്കരപ്പാനിയും തേങ്ങയുടെ രണ്ടാം പാലും ചേർത്ത് ഇളക്കിയെടുത്ത് 5 ഗ്രാം ചവ്വരി, 10 ഗ്രാം ഞാൻ ചവ്വരി വേവിച്ചു, പക്ഷേ 5 ഗ്രാമേ ചേർത്തോളൂ. 5 ഗ്രാം ചവ്വരിയും കൂടെ ചേർത്ത് ഇളക്കിയെടുത്ത് കുറുകി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. അതും കുറുകി വരുമ്പോഴത്തേന് അരിഞ്ഞു വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് പായസം പാകമായി വരുമ്പോഴേക്കും നമ്മൾ രണ്ടാം പാല് തേങ്ങാപ്പാൽ ചേർത്തിളക്കി കുറുക്കി. നമ്മൾ ഒരു കാരണവശാലും രണ്ടാം പാല് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് പായസം പാകമാകുമ്പോഴേക്കും പാകമായി വരുമ്പോഴേക്കും നമ്മൾ രണ്ടാം പാല് ചേർത്ത് നന്നായിട്ട് കുറുകി പാകമായി ഇറക്കി വെച്ചതിന് ശേഷം മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പും നല്ല വൃത്തിയായിട്ട് മൂപ്പിച്ച് നെയ്യിൽ മൂപ്പിച്ച് കോരിയിട്ട് വെക്കുമ്പോൾ അത് നല്ല നമ്മുടെ പിന്നെ മധുരപ്പായസമാകും. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഈ കാണുന്നവരെ ബായ്.